ജാതിമത സ്വാധീനം കൊണ്ട് ആരും മുഖ്യമന്ത്രിയായിട്ടില്ലെന്ന് kmuraleedharan. തൃശൂരിൽ tnprathapan മത്സരിച്ചിരുന്നെങ്കിൽ ജയിച്ചേനെയെന്ന് rameshchennithala. മുഖ്യമന്ത്രിയാകാൻ vdsatheesan തൊട്ടുകൂടായ്മയില്ലെന്ന് മുരളീധരൻ. നിലവിൽ പ്രതിപക്ഷ നേതാവ് തന്നെയാണ് നായകനെന്നും മുരളി. കോൺഗ്രസിലെ മുഖ്യമന്ത്രി പോരാട്ടക്കാരോട് 2011-ലെ അനുഭവം ഓർമ്മിപ്പിച്ച് ലീഡറുടെ മകൻ രാഷ്ട്രീയം പയറ്റുന്നു. തൃശൂർ കോൺഗ്രസിനെ ചുറ്റിപ്പറ്റി കഴിഞ്ഞ ദിവസങ്ങളിൽ നേതാക്കൾ നടത്തിയ പ്രസ്താവനകളും tnprathapanന്റെ വെളിപ്പെടുത്തലും kmuraleedharanന്റെ ഓർമ്മപ്പെടുത്തലും രമേശ് ചെന്നിത്തലയുടെ മനസ്സ് തുറക്കലും രാഷ്ട്രീയ കേരളം താൽപര്യത്തോടെ നോക്കിക്കാണുന്നു. തൃശൂർ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ kmuraleedharan മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടതിനെ തുടർന്ന് ജില്ലയിലെ കോൺഗ്രസിലുണ്ടായ തമ്മിലടി ഇനിയും അവസാനിച്ചിട്ടില്ല. kmuraleedharanന്റെ പരാതിയിൽ ഇനിയും അന്വേഷണ റിപ്പോർട്ട് KPCC പുറത്തുവിട്ടിട്ടില്ല. ജോസ് വെള്ളൂർ അധ്യക്ഷനായുള്ള തൃശൂർ DCC കമ്മിറ്റിയെ പുറത്താക്കി താൽക്കാലിക സംവിധാനത്തിലാണ് തൃശൂരിൽ congress പ്രവർത്തനം മുന്നോട്ടു പോകുന്നത്. അതിനിടെ തൃശൂർ ജില്ലയിലെ കോൺഗ്രസിന് ഇപ്പോൾ നാഥനില്ലാത്ത അവസ്ഥയാണെന്നും മുതിർന്ന നേതാവായ തനിക്ക് പോലും ഇവിടെ നിന്ന് ജയിച്ചു വരാൻ പറ്റാത്ത വിധം congress പ്രവർത്തനം താഴേക്ക് പോയെന്നും kmuraleedharan തുറന്നടിച്ചത് പോരിന് വീര്യം കൂട്ടി. DCC ഭരണം തിരിച്ചുപിടിക്കാൻ ശ്രമിക്കുന്ന TN പ്രതാപനെയും സംഘത്തെയും ലക്ഷ്യം വെച്ചായിരുന്നു മുരളിയുടെ ഒളിയമ്പ്. എന്നാൽ തൃശൂർ കോൺഗ്രസിലെ പ്രതാപിയായി tnprathapan തിരിച്ചു വരണമെന്ന് ഭംഗ്യന്തരേണ മുതിർന്ന നേതാവ് rameshchennithala അവതരിപ്പിച്ചത് മുരളീധരനുള്ള മറുപടിയായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. ഗുരുവായൂരിൽ വി ബാലറാം സ്മാരക പുരസ്കാരം TN പ്രതാപന് സമ്മാനിച്ച ശേഷം മുൻ പ്രതിപക്ഷ നേതാവ് rameshchennithala പറഞ്ഞ വാക്കുകളാണ് ചർച്ചയ്ക്ക് നിദാനം. തൃശൂരിൽ പ്രതാപൻ മത്സരിച്ചിരുന്നെങ്കിൽ മണ്ഡലം UDFന് നഷ്ടപ്പെടില്ലായിരുന്നുവെന്ന് rameshchennithala പറഞ്ഞു. മാത്രമല്ല, മത്സരിക്കാൻ അവസരമുണ്ടായിട്ടും മറ്റുള്ളവർക്ക് വേണ്ടി ഒഴിഞ്ഞുകൊടുക്കാൻ തയ്യാറായ വിശാല മനസ്സിന്റെ ഉടമയാണ് പ്രതാപനെന്നും ഇനിയും ഒരംഗത്തിന് ബാല്യമുണ്ടെന്നും ചെന്നിത്തല കൂട്ടിച്ചേർത്തു. ഇത് kmuraleedharanനെ അവഹേളിക്കുന്ന പ്രസ്താവനയായി മാറിയെന്ന് ചില കോൺഗ്രസുകാർ വിലയിരുത്തുന്നുണ്ട്. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് കോൺഗ്രസിനുള്ളിൽ രൂപപ്പെടുന്ന മുഖ്യമന്ത്രി ചർച്ചയിൽ kmuraleedharan പ്രതിപക്ഷ നേതാവ് vdsatheesan അനുകൂലമായി സംസാരിച്ചിരുന്നു. മുഖ്യമന്ത്രിയാകാൻ VD സതീശന് തൊട്ടുകൂടായ്മയില്ലെന്നും നിലവിൽ പ്രതിപക്ഷ നേതാവ് തന്നെയാണ് നായകനെന്നും kmuraleedharan പറഞ്ഞിരുന്നു. മുഖ്യമന്ത്രി സ്ഥാനം ഇപ്പോഴേ തീരുമാനിക്കേണ്ട കാര്യമല്ലെന്നും ജാതിമത സ്വാധീനം കൊണ്ട് കോൺഗ്രസിൽ ആരും മുഖ്യമന്ത്രിയായിട്ടില്ലെന്നും മുരളീധരൻ പറഞ്ഞു. വർഷങ്ങളായിട്ടുള്ള പിണക്കം തീർത്ത് പെരുന്നയിലെ NSS ആസ്ഥാനത്ത് മന്നം ജയന്തി സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ rameshchennithala എത്തിയതും സുകുമാരൻ നായർ ചെന്നിത്തലയെ NSSന്റെ പുത്രനെന്ന് വിശേഷിപ്പിച്ചതും ശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. ജാതി സമവാക്യങ്ങളിലൂടെ ചെന്നിത്തല കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാനുള്ള പോരാട്ടത്തിൽ ആധിപത്യം സ്ഥാപിക്കാൻ ശ്രമിക്കുമ്പോഴാണ് kmuraleedharanന്റെ ഒളിയമ്പ്.
കേരളത്തിലെ congress നേതാക്കന്മാർ അവരവരുടെ കഴിവ് ഉപയോഗപ്പെടുത്തി വളർന്നു വന്നതാണെന്ന് പറഞ്ഞ മുരളീധരൻ കഴിഞ്ഞ 4 ഉപതെരഞ്ഞെടുപ്പുകളും നടത്താൻ പ്രതിപക്ഷ നേതാവ് vdsatheesan മുന്നിട്ടിറങ്ങിയെന്നും നല്ല കാര്യക്ഷമതയോടെയാണ് അദ്ദേഹം തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളെ ഏകോപിപ്പിച്ചതെന്നും പറഞ്ഞു. രമേശ് ചെന്നിത്തലയെ പ്രതിപക്ഷ നേതാവ് സ്ഥാനത്ത് നിന്ന് മാറ്റിയത് മുൻവിധിയോടെയല്ലെന്നും മാറ്റം MLA-മാർ അഭിപ്രായപ്പെട്ടതിന് അനുസരിച്ചാണെന്നും മുരളീധരൻ വെളിപ്പെടുത്തി. മുൻപ് കെ കരുണാകരന്റെയും AK ആന്റണിയുടെയും നേതൃത്വത്തിലുള്ള ഗ്രൂപ്പുകൾ വ്യത്യസ്ത ശൈലി പിന്തുടരുന്നതായിരുന്നു. അവയുടെ പ്രവർത്തനവും സതുദ്ദേശപരമായിരുന്നു. എന്നാൽ നിലവിൽ ചിലർക്ക് കണ്ടുകൂടാത്തതിന്റെ പേരിൽ വന്ന ഗ്രൂപ്പുകൾ പാർട്ടിക്ക് ഗുണകരമാവില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. 2011-ൽ താൻ പാർട്ടിയിൽ തിരിച്ചെത്തി വട്ടിയൂർക്കാവിൽ നിന്നും വിജയിച്ച് നിയമസഭയിലെത്തിയിട്ടും തന്നെ ക്യാബിനറ്റിൽ ഉൾപ്പെടുത്താത്തതിൽ വേദനയുണ്ടായി. തന്നേക്കാൾ ജൂനിയർ ആയവർക്ക് മന്ത്രിസ്ഥാനം നൽകി തന്നെ മൂന്നാം നിരയിലേക്ക് ഇരുത്തി. അതിലുള്ള വേദന ഇതേവരെ ആരോടും പങ്കുവച്ചിട്ടില്ലെന്നും kmuraleedharan online മാധ്യമത്തിൽ പ്രതികരിച്ചു. കോൺഗ്രസിനുള്ളിൽ VD സതീശനും രമേശ് ചെന്നിത്തലയും തമ്മിലുള്ള മത്സരത്തിൽ പല നേതാക്കളും ഓരോ ചേരിയിലേക്ക് തിരിഞ്ഞ് രാഷ്ട്രീയ നീക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. തൃശൂരിലെ തോൽവിക്ക് പിന്നാലെ പ്രതിപക്ഷ നേതാവും കെ മുരളീധരനും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ പുറത്തു വന്നിരുന്നു. എന്നാൽ കോൺഗ്രസിലെ കരുനീക്കങ്ങളും അണിയറ നീക്കങ്ങളും പ്രവചിക്കാൻ പറ്റാത്ത വിധം സങ്കീർണമാണെന്നതാണ് യാഥാർത്ഥ്യം. ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പിനില്ലെന്ന് പ്രഖ്യാപിച്ച kmuraleedharan Vattiyoorkavu മണ്ഡലം തന്റെ കുടുംബമാണെന്നും അവിടെ എതിരാളിയായി രാജീവ് ചന്ദ്രശേഖർ അല്ല ഏത് ബിഗ് ഷോട്ട് വന്നാലും തനിക്ക് പ്രശ്നമില്ലെന്നും പറഞ്ഞതായി റിപ്പോർട്ടുകൾ വരുന്നു. അതായത് മുരളീധരൻ നിയമസഭയിലേക്ക് മത്സരിക്കാൻ തയ്യാറെടുക്കുന്നു. 2011-ലേതുപോലെ മൂന്നാം നിരയിലേക്ക് തള്ളിക്കളയുന്നവർക്കൊപ്പമായിരിക്കില്ല താനെന്ന് സൂചന നൽകുന്നു എന്ന് വേണം അനുമാനിക്കാൻ. congress പറഞ്ഞാൽ കടലിൽ ചാടാനും തയ്യാറാണെന്ന് പറയുന്ന tnprathapan ഇനിയും ഒരംഗത്തിന് ബാല്യമുണ്ടെന്ന് പറയുന്ന ചെന്നിത്തല തന്റെ പിറകിലും ആളുകളെ കൂട്ടുകയാണ്. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനുള്ളിൽ നടക്കാൻ പോകുന്ന രാഷ്ട്രീയ പോരാട്ടം ഗംഭീരമായിരിക്കുമെന്ന സൂചനകളാണ് നേതാക്കന്മാരുടെ പ്രസ്താവന യുദ്ധങ്ങളിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.